തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അമ്മായിയമ്മ മരുമകൾ പോര്. തളിപ്പറമ്പ് നഗരസഭയിലേക്കാണ് ഈ അങ്കം. നഗരസഭയിലെ 33-ാം വാർഡ് പുളിമ്പറമ്പിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വി.പി. രുക്മിണി ജനവിധി തേടുമ്പോൾ മകന്റെ ഭാര്യ ജയശ്രീ പ്രശാന്ത് തൊട്ടടുത്ത വാർഡായ മാന്തംകുണ്ടിൽ ബിജെപി സ്ഥാനാർത്ഥിയായാണ് ജനവിധി തേടുന്നത്.
അമ്മായിയമ്മയും മരുമകളും തളിപ്പറമ്പ് നഗരസഭയിൽ അങ്കത്തിനിറങ്ങുകയാണ്. വാർത്തയറിഞ്ഞ് ഞെട്ടാൻ വരട്ടെ, രണ്ടുപേരും മത്സരിക്കുന്നത് പരസ്പരമല്ല. രണ്ടുപേരും രണ്ട് മുന്നണികൾക്ക് വേണ്ടി രണ്ട് വാർഡുകളിലായാണ് തെരഞ്ഞെടുപ്പ് പോരിനിറങ്ങുന്നത്. അമ്മായിയമ്മ പി.വി. രുക്മിണി നഗരസഭയിലെ 33-ാം വാർഡായ പുളിമ്പറമ്പിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. മകന്റെ ഭാര്യ ജയശ്രീ പ്രശാന്ത് തൊട്ടടുത്ത വാർഡായ മാന്തംകുണ്ടിൽ ബിജെപി സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ തളിപ്പറമ്പ് മണ്ഡലം സെക്രട്ടറിയും മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറിയുമാണ് രുക്മിണി. തളിപ്പറമ്പ് പട്ടുവം റോഡിന്റെ വലതുവശത്തുള്ള പുളിമ്പറമ്പ് വാർഡ് ഇത്തവണ യുഡിഎഫ് നേടുമെന്ന വിജയപ്രതീക്ഷയുമായാണ് രുക്മിണി മത്സരിക്കുന്നത്.
അതുകൊണ്ട് എങ്ങനെയായാലും ഈ വാർഡിൽ നിന്ന് ജയിച്ചു വരാൻ എനിക്ക് കഴിയുന്നുള്ള ശുഭപ്രതീക്ഷ എനിക്കുണ്ട്. പിന്നെ എൻ്റെ മരുമകളെ പറ്റിയിട്ട് 31-ാം വാർഡിൽ മത്സരിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അവരെ കുടുംബം ബിജെപിയുടെ കുടുംബമാണ്. അതുകൊണ്ട് അതിലിപ്പോൾ എനിക്ക് എതിർപ്പ് പറയാൻ കഴിയില്ല. എനിക്കെതിരായിട്ട് എൻ്റെ 33-ാം വാർഡിൽ എനിക്കെതിരായിട്ടല്ല അവള് പിന്നെ മത്സരിക്കാൻ പോകുന്നത്, 31-ാം വാർഡിലാണ്. അത് നമ്മളൊരു വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും ഉണ്ടെങ്കിലും മക്കൾ വേറൊരു രാഷ്ട്രീയത്തിലേക്ക് തിരിയുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവമാണ്.
റോഡിന് ഇടതുഭാഗത്തുള്ള മാന്തംകുണ്ട് വാർഡിൽ ഇത്തവണ ബിജെപി ജയിക്കുമെന്നാണ് സ്ഥാനാർത്ഥിയായ ജയശ്രീയുടെ അവകാശവാദം.
ഞാൻ ജയശ്രീ പ്രശാന്ത്, 31-ാം വാർഡ് കീഴാറ്റൂർ മാന്തംകുണ്ട് വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അമ്മ അവർ ജന്മന അവർ കോൺഗ്രസ് പാർട്ടി, അവർ ഫാമിലിയായിട്ട് തന്നെ കോൺഗ്രസ്സാണ്. അപ്പോൾ അതിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു ഈ വാർഡിൽ. അപ്പോൾ ഈ വാർഡിൽ അമ്മ മത്സരിക്കുന്ന കാരണത്താലാണ്, അമ്മ 33-ാം വാർഡിലാണ് അമ്മ മത്സരിക്കുന്നത്. അപ്പോൾ ഞാൻ 31-ാം വാർഡിലാണ് ബിജെപി ആയിട്ട്. ഞാൻ സ്വതവേ ജന്മന ഞാനൊരു ബിജെപി കുടുംബത്തിലാണ് ജനിച്ചത്.
നിലവിൽ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണ് രണ്ടു വാർഡുകളും. യുഡിഎഫിനു വേണ്ടി അമ്മായിയമ്മ രുക്മിണി മത്സരിക്കുന്ന പുളിമ്പറമ്പ് വാർഡിൽ വി.വി. വാസന്തിയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. ബിജെപിക്കു വേണ്ടി മരുമകൾ ജയശ്രീ മത്സരിക്കുന്ന 31-ാം വാർഡായ മാന്തംകുണ്ടിൽ സിപിഎം നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ഒ സുഭാഗ്യമാണ് ഇടത് സ്ഥാനാർത്ഥി. അമ്മായിയമ്മയും മരുമകളും വാർഡ് 33-ലാണ് കുടുംബസമേതം താമസിക്കുന്നത്. അതിനാൽ തന്നെ ഈ വാർഡിൽ രുക്മിണിയെ എതിരിടാൻ സജീവ ബിജെപി പ്രവർത്തക കൂടിയായ ജയശ്രീയെയായിരുന്നു എൻഡിഎ ആദ്യം പരിഗണിച്ചിരുന്നത്. എന്നാൽ അമ്മായിയമ്മയെ നേർക്കുനേർ എതിരിടാനുള്ള മടി കാരണം മരുമകൾ തൊട്ടടുത്ത വാർഡിൽ ജനവിധി തേടുകയായിരുന്നു. Zeal news, Taliparamba.